അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഇപ്പോൾ എൻ്റെ കൂടെ ഒരു അതിഥി വന്നിട്ടുണ്ട്. വലിയ കലാകാരനാണ്. ഈ കല എന്ന് വെച്ചാൽ പാട്ടും ഡാൻസും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ പുള്ളിയുടെ കല ക്യാമറ കണ്ണിലൂടെയാണ്. chelakkara യിലെ വലിയൊരു ക്യാമറാമാനാണ് മനു സിൻഡ്രല്ല നമ്മുടെ ചേരിയാണ്. ആകാശ ദൃശ്യങ്ങൾ കൊണ്ട് വിസ്മയം ഉണ്ടാക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഓറായോ?
സന്തോഷമായി. കാരണം chelakkara നമ്മൾ 2 വർഷം മുമ്പ് ഒരു കലോത്സവം നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ പോലും കിട്ടാത്ത ഇൻട്രോ വേറൊരു കലോത്സവത്തിന് വരവൂര് വന്ന് കിട്ടി. ഇപ്പൊ വളരെ സന്തോഷമായി. ആദ്യം പിന്നിട്ട് വന്നപ്പോ കുറച്ച് സന്തോഷമായി.
2-3 പഞ്ചായത്ത് പിന്നിട്ട് ഇപ്പുറത്തേക്ക്.
തുടക്കത്തിൽ പറഞ്ഞ കുറെ കാര്യങ്ങളില്ലെങ്കിലും സന്തോഷമായി എനിക്ക്.
അപ്പൊ എന്താ ഈ കലോത്സവം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ചെറുപ്പകാലം ഒക്കെ പെട്ടെന്ന് ഇങ്ങോട്ട് വരുമ്പോഴേ ഈ കലോത്സവ വേദിയിൽ സ്കൂളിൽ വരുമ്പോഴൊക്കെ ആ പെട്ടെന്ന് ആ ഓർമ്മയിലേക്ക് പോകുന്നുണ്ട്.
കലോത്സവം എന്ന് പറഞ്ഞാലേ ഞങ്ങൾ പഠിക്കുന്ന സമയത്തൊന്നും ഞങ്ങളുടെ അവിടെ അങ്ങനെ കലോത്സവം എത്തിയിട്ടുണ്ടായിരുന്നില്ല. അത് കുറെ കഴിഞ്ഞ ശേഷമാണ് ഞങ്ങളുടെ chelakkara ഭാഗത്തൊക്കെ കലോത്സവം സ്കൂൾ ഏറ്റെടുക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ വടക്കാഞ്ചേരിയാണ് സ്ഥിരമായിട്ടുണ്ടായിരുന്നത്, വടക്കാഞ്ചേരി ബോയ്സ് സ്കൂൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത്. നമ്മളൊന്നും അങ്ങനെ കലോത്സവത്തിന് പങ്കെടുക്കാനുള്ള പെർഫോമൻസ് ഒന്നും കഴിച്ചില്ല. അവിടെ സ്കൂളിൽ തന്നെ അവസാനിപ്പിക്കും, അതുകൂടി മതി എന്ന് പറയും. കാരണം അത്ര നല്ല പെർഫോമൻസ് ആയിരുന്നു നമ്മളൊക്കെ ഉണ്ടായിരുന്നത്. കാരണം അല്ല, നമുക്ക് നമ്മൾ വെറും പാട്ട് പാടി വെറുപ്പിക്കുക എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ കലാപരിപാടികളൊന്നും നമുക്കറിയില്ല.
എന്തൊക്കെയായിരുന്നു, എന്തൊക്കെ ചേർന്നിട്ടുള്ള ആ പണ്ടത്തെ വെറുപ്പിക്കല് ഒന്ന് കുറച്ച് പ്രേക്ഷകർക്ക് വേണ്ടി രണ്ട് വരി ഏതെങ്കിലും ഒരു
അതായത് എനിക്ക് തോന്നുന്നു ഇന്നലെ ലൈവ് തുടങ്ങിയത് മുതൽക്ക് വ്യൂവേഴ്സ് കുറച്ചുകൂടി കൂടിയുണ്ട്. നമ്മൾ chelakkara ആ ഒരു ചുറ്റുവട്ടത്തല്ലാതെ ഈ ഭാഗത്ത് കുറച്ചും കൂടിയുണ്ട്. അപ്പൊ അത് ഒറ്റ ദിവസത്തെ ഒരു പ്രോഗ്രാമിനോട് നമുക്ക് താഴത്തേക്ക് പോവാതിരിക്കാനല്ലേ ഏറ്റവും നല്ലത്.
അത് നമ്പറാണ്, അത് പാടാതിരിക്കാനുള്ള പ്രേക്ഷകർ മനസ്സിലാക്കിയാൽ നന്നായിട്ട് നല്ലൊരു കലാകാരനാണ്. അതുപോലെ തന്നെ ഈ നമ്മൾ ഒരുപാട് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ക്യാമറ കൊണ്ട് പല വേദികളിലും പല സ്ഥലത്തൊക്കെ പോയിട്ടുണ്ട്. ഒരു കലോത്സവ വേദിയിൽ ക്യാമറ കൊണ്ട് എത്തുമ്പോഴുള്ള ഒരു അനുഭവം എന്താ?
കലോത്സവ വേദിയിൽ ക്യാമറ കൊണ്ട് എത്തുമ്പോഴുള്ള ഗുണം എന്താ വെച്ചാൽ, നമ്മൾ ബാക്കിയുള്ള വേദികളിൽ ക്യാമറ കൊണ്ട് പോകുമ്പോൾ അവിടെ നമ്മൾ പറയുന്ന ഇൻസ്ട്രക്ഷൻ അനുസരിച്ചിട്ടാണ് അവർ പോസ്റ്റ് ചെയ്യുന്നത്. അതൊരു കല്യാണമാവട്ടെ, സ്റ്റേജ് പ്രോഗ്രാം, അതായത് ഈ സംഘടനപരമായിട്ടുള്ള വല്ല പ്രോഗ്രാം ആണെങ്കിൽ അവിടെ നടക്കുന്ന നമുക്ക് ഷൂട്ട് ചെയ്യാന്നല്ലാതെ ബാക്കിയുള്ള കംപ്ലീറ്റ് നമ്മൾ പറയുന്ന അനുസരിച്ചിട്ടാണ് അവർ പോസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമുക്ക് എടുത്താലും എടുത്താലും തീരാത്ത കുറേ പോസുകൾ കിട്ടും. അതായത് ഇത് ആസ്വദിച്ച് നിൽക്കുന്ന ആൾക്കാർ, അടുത്ത പ്രോഗ്രാമിന് തൊട്ട് മുമ്പായിട്ട് സ്റ്റേജിന് തൊട്ട് ബാക്കിൽ നിൽക്കുന്ന ആൾക്കാരുടെ മുഖത്തെ ടെൻഷൻ എക്സ്പ്രഷൻസ്, പിന്നെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഏതാണോ പ്രൈസ് എന്ന് അറിഞ്ഞിട്ട് പോകുന്ന ആൾക്കാരുടെ സന്തോഷം, പിന്നെ അത് കാണാൻ വന്നിട്ടുള്ള ആൾക്കാരുടെ, അങ്ങനെ കുറെ. ഇവിടെ ഇപ്പം ഞാൻ പോന്നപ്പോൾ എനിക്ക് കുറെ പോസുകൾ കിട്ടി. പ്രോഗ്രാം കഴിഞ്ഞ് പോകുന്ന ആൾക്കാർ, ചിലപ്പോൾ കളിച്ച് ക്ഷീണിച്ചിട്ട് അമ്മയുടെ കയ്യിൽ പിടിച്ച് നടന്നു പോകുന്നത്, പിന്നെ ടീച്ചർമാർ പിള്ളേരെ അടുത്ത സ്റ്റേജിലേക്ക് കൊണ്ടുപോകാൻ ആ ഒരു ഇത്, അങ്ങനെ കുറേ പോസുകൾ നമുക്ക് കിട്ടും. അതൊക്കെ നമ്മൾ പറഞ്ഞ് ചെയ്യണതല്ല, അത് നാച്ചുറലായിട്ടുള്ളതാണ്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഫോട്ടോഗ്രാഫർ എന്നല്ലവർക്ക് നമ്മൾ പറഞ്ഞ് അഭിനയിപ്പിക്കുന്നതാണ്. ഇപ്പൊ രണ്ടും രണ്ടാണ്, നാച്ചുറാലിറ്റിയും പോസ് രണ്ടും രണ്ടാണ്.
ഈ ഫോട്ടോഗ്രാഫർ എന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മ ഞങ്ങളുടെ ഒരു ടാഗ് ലൈൻ തന്നെ ബ്രാൻഡ് ബോക്സ് സകലകല എന്നാണ് ഞങ്ങൾ ഈ കലോത്സവത്തിന് ഞങ്ങൾ ഇന്ന് പേരിട്ടിരിക്കുന്നത്. അതുപോലെ ഈ ഫോട്ടോഗ്രാഫർ എന്ന് പറയുമ്പം എല്ലാ കലയും, ഒരു മനുഷ്യൻ്റെ ജനനം മുതൽ മരണം വരെ ക്യാമറയിൽ ഒപ്പിയെടുക്കുക, അവരുടെ എല്ലാ ദൈനംദിന കാര്യങ്ങൾ, അവരുടെ ആഘോഷങ്ങളിൽ ദുഃഖത്തിലൊക്കെ പങ്കെടുക്കുന്ന ഏക വ്യക്തി, വലിയൊരു കലാ എന്ന് പറയുന്ന ഫോട്ടോഗ്രാഫി അല്ലേ? ഫോട്ടോഗ്രാഫിനെ കുറിച്ചിട്ട്.
ഫോട്ടോഗ്രാഫിനെ കുറിച്ചിട്ട് പറഞ്ഞാൽ ഇതില് മുമ്പത്തെ അപേക്ഷിച്ചിട്ട് എന്താ വെച്ചാൽ ഇപ്പോൾ ഫോട്ടോഗ്രാഫിയിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ മുമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അപൂർവമായിട്ടേ നമ്മുടെ നാട്ടിലൊക്കെ ഫോട്ടോഗ്രാഫി ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കല്യാണങ്ങൾക്കാണെങ്കിൽ തന്നെ വളരെ കുറവായിട്ട്, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റുഡിയോ പോയിട്ട് രണ്ടുപേരും നിൽക്കുന്ന ഒരു ഫോട്ടോ എടുത്തിട്ടൊരു ഫ്രെയിം ചെയ്ത് വെക്കുക എന്നൊരു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പൊ മൊബൈലിൽ തന്നെ ഒരുപാട് സാധ്യതകളുണ്ട്. ഇപ്പൊ ഫോട്ടോഗ്രാഫി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന ഒരിതാണ്. എന്നാലും ഒരു ഫംഗ്ഷൻ്റെ ഇതിൽ പറഞ്ഞ ഫോട്ടോഗ്രാഫർ പറഞ്ഞ ഡോക്യുമെന്റ് ചെയ്യാൻ ആൾ തന്നെ വേണം എന്നുള്ളൊരു തന്നെ. എന്താ വെച്ചാൽ ആ ഫംഗ്ഷനെ കുറിച്ച് അറിയണം, അത് നല്ല രീതിയിൽ ക്യാപ്ചർ ചെയ്യണം, ഇടപെടുന്ന രീതികൾ, ഇതൊക്കെ ഒരു ഫോട്ടോഗ്രാഫറുടെ ഒരു തന്നെയാണ്.
ഫോട്ടോഗ്രാഫർ വലിയൊരു കലാകാരനാണ്, വലിയ കലാകാരനാണ്, സകല കലയാണ്.
സകലകല പറഞ്ഞാൽ നമ്മൾ ഇത് ഈ ഒരു കാര്യം നമ്മൾ ആ ടൈമിങ്ങിൽ എടുക്കുക എന്നുള്ളതാണ് ഒരു ഫോട്ടോഗ്രാഫറുടെ ഏറ്റവും വലിയ കാര്യം. അല്ലാത്ത പക്ഷം നമ്മളത് പിന്നെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിനൊരു ഉണ്ടാവില്ല, അത് മോശം നിൽക്കും.
ഈ ഫോട്ടോഗ്രാഫി ചിലവരൊക്കെ രണ്ടാമതും ക്രിയേറ്റ് ചെയ്യുന്ന കുറേ എന്താ തമാശ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിട്ടില്ല. ഒരിക്കലും ക്രിയേറ്റ് ചെയ്യാൻ പാടില്ലാത്ത കാര്യം പോലും ഞാൻ എൻ്റെ സുഹൃത്ത് കഴിഞ്ഞ ദിവസം പറഞ്ഞതേ, റീത്ത് വെക്കായിരുന്നു. അത് വലിയൊരാളാണ്, കിട്ടിയിട്ടില്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അത് എന്നിട്ട് കുറെ മുമ്പ് നടന്ന സംഭവം. അപ്പോൾ അവിടെ ഒന്നുകൂടി വെക്കാൻ പറഞ്ഞു എന്നടക്കം അങ്ങനെ കുറേ അനുഭവങ്ങളും ഈ വിഷയങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
അല്ല, അതില് രണ്ട് കാര്യമുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു ഫ്രെയിം കറക്റ്റ് ജഡ്ജ് ചെയ്ത് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്ന നേരത്ത് നമ്മുടേതും അവിടെ നടക്കുന്ന കാര്യമല്ലാതെ തേർഡ് പേഴ്സൺ ഇടപെട്ടിട്ട് ചിലപ്പോൾ അതൊരു മുടക്കം വരുന്ന അവസ്ഥയുണ്ട്. ചിലപ്പോൾ ഒരാൾ ക്രോസ് ചെയ്യുക, അല്ലെങ്കിൽ ആ വെക്കുന്ന നേരത്ത് വേറെ ആളുടെ മുന്നിലേക്ക് വരുമ്പോൾ ഈ വ്യക്തി വെക്കുന്നതാണെങ്കിൽ ഈ പറഞ്ഞ പോലത്തെ കാര്യമാണ് ചിലപ്പോൾ ആളുടെ ഫേസ് കിട്ടാതിരിക്കുക. അങ്ങനെ ആകുമ്പോൾ അത് റീടേക്കിന്റെ ആവശ്യം തന്നെ വരും. പക്ഷെ അവിടെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ പറയുന്ന സ്ഥലത്തിന്റെ ഔചിത്യബോധം എന്നൊരിതുണ്ട്, അതൊരു ഇത് തന്നെയാണ്. കാരണം ഒരു
വല്ലാത്തൊരു പ്രതിസന്ധി നിമിഷമല്ലേ ശരിക്കും ആ സംഭവം.
സംശയം വേണ്ട. അതായത് എത്രയൊക്കെ കല്യാണം എടുത്തൊരു ഫോട്ടോഗ്രാഫർ ആണെങ്കിലും ഒരു കല്യാണത്തിന്റെ താലികെട്ട് സമയത്ത് അവന്റെ മനസ്സ് ചെറുതായിട്ടൊരു വിറക്കലുണ്ടാവും, എത്ര കല്യാണം എടുത്താലും ഇല്ല. അപ്പൊ അതെന്താ വെച്ചാൽ ആ ഒരു പോയിന്റിൽ ഒരാൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞ തന്നെയാണ്.
ഇവിടെയാണ് നമ്മൾ ആ പണ്ടത്തെ ഫോട്ടോഗ്രാഫി 36 ഫിലിം വരുന്ന ഫിലിം 36 കഴിഞ്ഞാൽ മാറ്റണ്ട. അന്നും ഒരുപാട് കല്യാണങ്ങളുണ്ട്, അതും വ്യത്യസ്തമായി. ഇപ്പം ഇങ്ങനെ സൗണ്ട് ക്ലിക്ക് ക്ലിക്ക് സൗണ്ട് മാത്രമല്ലേ.
മാത്രമല്ല അന്നത്തെ കാലത്ത് നമ്മൾ ഫോട്ടോഗ്രാഫർ എടുത്തത് കാണുന്നില്ല, കാണുന്നത് ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ കാണുന്നത്. ഇന്ന് അങ്ങനെയല്ല, സ്പോട്ട് നമുക്ക് നോക്കാൻ പറ്റും, അതിലെന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ വീണ്ടും അപ്പം തന്നെ ചെയ്യാൻ പറ്റും. അന്ന് പറഞ്ഞാൽ അങ്ങനെയില്ല. പിന്നെ താലികെട്ടിന് മുന്നൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ആ റോള് കട്ട് ചെയ്ത് ബാക്കിലേക്ക് വെച്ച് വേറെ റോൾ എടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇന്ന് അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, കാരണം ആവശ്യമില്ല, ഒക്കെ ഡിജിറ്റലായല്ലോ.
തീർച്ചയായിട്ടും. അപ്പോൾ ഈ ഫോട്ടോഗ്രാഫിയും ഒരു കലയായതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ ഫോട്ടോഗ്രാഫിനെ കുറിച്ചിട്ടും നമ്മൾ ഈ ഒരു കലോത്സവ വേദിയിൽ മനുവേട്ടന് കിട്ടിയപ്പോഴൊക്കെ സംസാരിച്ചപ്പോൾ.
ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
5 പേരുടെ കോർണർ സോഫ വെറും 19,990 കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് 7,990 കണ്ടോ. നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 7,990. 2 ഡോർ 6.25 ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും 4,990-നാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. Nilambur furniture mart, Shoranur, Vettikkattiri.